ഹലോ, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇളയച്ചനായി കൊണ്ടുവന്ന ആൾ സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേഷ്യം വരുന്ന ശ്രുതിയാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ച് ഇളയച്ചൻ കുളമാക്കുമോ എന്ന ഭയവും ശ്രുതിക്കുണ്ട്. നമ്മുടെ അച്ചമ്മ എപ്പോഴും ചന്ദ്രയെയും വർഷയും ശ്രുതിയും കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുവാണ്. ഏതായാലും അച്ചമ്മ വീട്ടിൽ പോയപ്പോൾ തൊട്ട് രേവതിക്ക് നല്ല റെസ്റ്റാണ്. ഇവരെ സഹായിക്കാൻ വരുന്ന ഭർത്താക്കന്മാരെ അച്ചമ്മ ഓടിച്ചു വിടുവാണ്. സുധിയെ ജോലിക്ക് പോകാത്തതിന് ശകാരിക്കുന്ന അച്ചമ്മയെയും നമുക്കിതിൽ കാണാൻ സാധിക്കും. അടുക്കള ജോലിക്കിടയിൽ കടന്നു വരുന്ന ഇളയച്ചൻ തന്റെ അച്ഛന്റെ ജോലിയെ പറഞ്ഞ് കളിയാക്കുന്നത് കാണുന്ന സച്ചി ഇളയച്ചനെ നല്ല ചീത്ത പറയുന്നുണ്ട്. സുധിയുടെ ജോലി എന്താണെന്ന് അറിയാമോ എന്ന് ഇളയച്ചനോട് കളിയാക്കി ചോദിക്കുവാണ് നമ്മുടെ സുധി. എല്ലാവരും പാചകത്തിന് പച്ചക്കറികൾ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ ഇളയച്ചൻ അവരെയൊക്കെ സഹായിക്കുകയാണ്. നമ്മുടെ ചന്ദ്രയെ മാറ്റി ഇളയച്ചൻ പച്ചക്കറിയൊക്കെ അരിയുവാണ്. ഇളയച്ചന്റെ സഹായം കണ്ട് ഞെട്ടിയിരിക്കുവാണ് നമ്മുടെ ശ്രുതി. ഇറച്ചി വെട്ടുന്ന പോലെയാണ് പച്ചക്കറിയെല്ലാം വെട്ടി ഇളയച്ചൻ കട്ട് ചെയ്യുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇളയച്ചന്റെ ഈ പ്രവൃത്തി. ഇളയച്ചനെ മുറിയിൽ വിളിച്ച് വീണ്ടും ചീത്ത പറയുവാണ് ശ്രുതി. വേറെ ഒന്നും ചെയ്യണ്ട, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് ഇളയച്ചനെ മുറിയിലാക്കിക്കൊണ്ട് ശ്രുതി പോകുന്നു. പാവം ഇളയച്ചൻ തന്നെ സിനിമയിലെടുക്കും എന്ന് പറഞ്ഞ് വളരെ പ്രതീക്ഷയോടെയാണ് ആ മുറിയിൽ ഇരിക്കുന്നത്. ഇളയച്ചന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. എങ്ങനെയെങ്കിലും ഇളയച്ചന്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. പൊങ്കൽ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായി ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ വീട്. ഇതും കാണിച്ചാണ് നമ്മുടെ എപ്പിസോഡ് ഇന്ന് അവസാനിപ്പിക്കുന്നത്. പൊങ്കൽ കാഴ്ചകളും വിശേഷങ്ങളുമായി നാളത്തെ ചെമ്പനീർ എപ്പിസോഡ് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.